അമ്മയെ ഇപ്പോഴും അയാള് നിയന്ത്രിക്കുകയാണ്. അയാൾ ഇപ്പോഴും കരുത്തൻ തന്നെയാണ്. മലയാള സിനിമയിൽ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നതെന്നും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നു. ആരൊക്കെയാണ് പവർ ഗ്രൂപ്പിലെ അംഗങ്ങൾ എന്നതിനെ പറ്റിയുള്ള ചർച്ച കൊഴുക്കുകയാണ്. പല നടന്മാരും പവർ ഗ്രൂപ്പിലുണ്ട് എന്നുള്ളത് വ്യക്തം. മുകേഷും സിദ്ദീഖും ഒക്കെ പവർ ഗ്രൂപ്പിന്റെ ഭാഗമാണ്. അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബുവും പവർ ഗ്രൂപ്പിന്റെ ഭാഗമാണ്. എന്തായാലും പവർ ഗ്രൂപ്പ് വലിയ ഒരു ചർച്ചയായി മാറുമ്പോൾ ഇതിന്റെ തലവനാര് എന്ന ചോദ്യവും വലിയൊരു ചർച്ചയായി മാറുന്നു. ഇതിന്റെ തലവൻ മറ്റാരുമല്ല, ദിലീപാണ്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷവും പവർ ഗ്രൂപ്പിൽ ശക്തമായ ഒരു സാന്നിധ്യമായി ദിലീപ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദിലീപിന് സിദ്ദിഖിനെയും ബിന്ദു പണിക്കരെയും ഭാമയെയും ഒക്കെ കൂറുമാറ്റിക്കാൻ സാധിച്ചത്. ദിലീപ് സിനിമയിൽ നിന്ന് ഔട്ടായെങ്കിലും, അയാൾക്കിപ്പോ സിനിമകൾ ഇല്ലെങ്കിലും അമ്മയിൽ ശക്തമായ സ്വാധീനം അയാൾക്കുണ്ട് എന്ന് വ്യക്തമാക്കുന്നു ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. അമ്മയിൽ അയാൾക്ക് ശക്തമായ സ്വാധീനമുണ്ട്. ആ സ്വാധീനത്തിന്റെ വ്യാപ്തി അപാരമാണ്. ഏതൊക്കെ നടികൾ അഭിനയിക്കണം, ഏതൊക്കെ നടികൾ അഭിനയിക്കേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഇപ്പോഴും പവർ ഗ്രൂപ്പാണ്. ഈ പവർ ഗ്രൂപ്പിന്റെ തലവനായ ദിലീപാണ്. ഇപ്പോഴും തീരുമാനിക്കുന്നത് പവർ ഗ്രൂപ്പിന്റെ തലവനായ ദിലീപാണ്. ദിലീപിന്റെ സിനിമകൾ തുരുതുര പൊട്ടുന്നു. അമ്മയിൽ നിന്ന് ദിലീപ് പുറത്തുപോയി. എന്നിട്ടും ദിലീപ് അമ്മയെ പുറത്തു നിന്ന് നിയന്ത്രിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന സത്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. അമ്മയെ ഇപ്പോഴും അയാള് നിയന്ത്രിക്കുകയാണ്. അയാൾ ഇപ്പോഴും കരുത്തൻ തന്നെയാണ്. അതാണ് ഇപ്പോ വന്നിരിക്കുന്നത്. എന്തായാലും ഈ സിദ്ദീഖ്, മുകേഷ്, ഗണേഷ് ഇവരൊക്കെ ഈ പവർ ഗ്രൂപ്പിന്റെ അംഗങ്ങളാണ്. ചോദിച്ചാൽ അംഗങ്ങളല്ല എന്ന് പറയും, അങ്ങനെ ഒരു ഗ്രൂപ്പേ ഇല്ലെന്ന് പറയും. പക്ഷേ അങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്. അങ്ങനെ ഒരു ഗ്രൂപ്പ് സജീവമായി തന്നെ മലയാള സിനിമയിൽ നിലനിൽക്കുന്നുമുണ്ട്. പറഞ്ഞത് Politics Kerala യല്ല, ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം കൃത്യമായി അവർ അവരുടെ കാര്യം, അവർ അവരുടെ കണ്ടെത്തൽ എത്തിച്ചിരിക്കുന്നു. ആ കണ്ടെത്തൽ പുറം ലോകം കാണാതിരിക്കാൻ വേണ്ടി ഒരുപാട് കളികൾ നടന്മാർ കളിച്ചു. പക്ഷേ പുറം ലോകം കാണിക്കണം എന്ന്, പുറം ലോകത്തെ അറിയിക്കണം എന്ന് ഡബ്ല്യു സി സി അടക്കമുള്ള സംഘടനകൾ വാശി പിടിച്ചതുകൊണ്ടാണ് പുറം ലോകം കണ്ടത് ഈ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് പുറം ലോകം കണ്ടതോടുകൂടി ആകെ മൊത്തം നാണം കെട്ട് നിൽക്കുകയാണ് അമ്മ എന്ന സംഘടന. എന്തായാലും അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ടു. അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിടുക മാത്രമല്ല, പുതിയ ഭരണസമിതി ആഴ്ചകൾക്കകം രൂപീകരിക്കാനുള്ള തിടുക്കപ്പെട്ട ചർച്ചകൾ നടക്കുകയും ചെയ്തു. അമ്മ എന്ന സംഘടന ഒരു കാലത്ത് ഒരുപാട് മാന്യതയുള്ള സംഘടനയായിരുന്നു. പക്ഷേ സൂപ്പർ താരങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവരെ അമ്മയിൽ നിന്നും അകറ്റി നിർത്തുക എന്നൊരു രീതിയും ഉണ്ടായിരുന്നു. നടൻ തിലകനെയൊക്കെ എത്ര വർഷമാണ് നിരോധിച്ചത് സൂപ്പർ താരങ്ങൾക്കെതിരെ ശബ്ദിച്ചതിന്റെ പേരിൽ. സംവിധായകൻ വിനയനെ എത്ര കാലമാണ് മാറ്റി നിർത്തിയത്. അങ്ങനെയൊക്കെ ഉള്ള ക്രൂരതകൾ അമ്മ ചെയ്തു. അതിന് പ്രതിഫലവും കിട്ടി.